ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. അങ്ങനെ JanakiyudeyumAbhiyudeyumVeedu ഇപ്പോൾ സൂര്യനാരായണൻ തിരികെ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വീട്ടിലോട്ടെത്തി. അതിനുശേഷം നടന്ന സംഭവങ്ങളാണ് ഇതുവരെ കണ്ടത്. എന്നാൽ ലച്ചുവിനെ മാക്സിമം കിട്ടുന്ന അവസരങ്ങളിൽ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒക്കെ അപർണ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ തന്റെ ലച്ചു ചെറിയമ്മയെ ഉപദ്രവിച്ച അപർണ ചെറിയമ്മയ്ക്കെതിരെ ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പൊന്നു ശ്രമിക്കുന്നത്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളാണ്. നല്ല നിമിഷങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പോൾ അളകാപുരിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ ചെറിയ ലച്ചു ചെറിയമ്മയെ വേദനിപ്പിച്ച അപർണയ്ക്കിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് പൊന്നു തീരുമാനിച്ചു. അങ്ങനെ പൊന്നു ചെയ്തത് വേറെ ഒന്നുമല്ല, അവിടെ നിന്ന് പമ്മി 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 വന്ന് നോക്കുമ്പോൾ അപർണ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് ആ പൊന്നുവിന് മനസ്സിലായി. അപർണ കുളിക്കാനായിട്ട് കയറിയതിന്റെ പിന്നാലെ പൊന്നു താഴോട്ട് പോയി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ മെയിൻ ടാപ്പ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. മെയിൻ ടാപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഈ വീട്ടിൽ അളകാപുരിയിലുള്ള ഒരിടത്തേക്കും വെള്ളം എത്തത്തില്ല എന്ന് പൊന്നുവിന് അറിയാമായിരുന്നു. അങ്ങനെ പൊന്നു ആ ഒരു ടാപ്പ് ഓഫ് ചെയ്തു. അപർണയാണെങ്കിൽ കുളിച്ചിട്ട് മുഖത്ത് സോപ്പൊക്കെ തേച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു ടാപ്പ് ഓഫ് ചെയ്തത്. അതോടുകൂടി തന്നെ അപർണയുടെ കിളിയെല്ലാം പറന്നുപോയി. കണ്ണിലാണെങ്കിൽ അത്രത്തോളം സോപ്പ് പതയും, കണ്ണ് നീറി സഹിക്കാൻ പറ്റുന്നില്ല. അപർണ അവസാനം അവിടെ കിടന്ന് വിളിച്ചു കൂവി, ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് വിളിച്ചു കൂവി. കുറച്ചു കഴിഞ്ഞപ്പോ ഒരാൾ വന്നു. അത് വേറെ ഒന്നുമല്ല, വേറെ ആരുമല്ല, നമ്മൾ നിരഞ്ജനയാണ് വന്നത്. നിരഞ്ജന വന്ന പാടെ തന്നെ ഈ ശബ്ദം എന്താണ്, എവിടെ നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത് എന്ന് നോക്കി. നിരഞ്ജന തന്റെ വീട്ടിൽ നിന്നുമാണ് തിരിച്ചെത്തിയത്. ആ സമയത്താണ് ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ ആ ഭാഗത്തോട്ട് പോയപ്പോൾ അപർണയുടെ റൂമിൽ നിന്നാണ്. അപർണയുടെ കാര്യം ചോദിച്ചു. എന്നാൽ താൻ കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. സോപ്പ് മുഖത്ത് തേച്ച സമയത്ത് ടാപ്പിലെ വെള്ളം ഓഫായി, അത് ആരോ ഓഫാക്കിയതാണ്. അപ്പൊ നിരഞ്ജന ചോദിച്ചു, ടാങ്കിലെ വെള്ളം ഇല്ല എന്ന്, വെള്ളമുണ്ടോ ഇല്ലെന്ന് നോക്കാതെയാണോ അപർണ കുളിക്കാൻ കയറിയത് എന്ന് നിരഞ്ജന ചോദിച്ചു. എന്നാൽ ഞാൻ വെള്ളം മുഴുവൻ ഉണ്ടോ എന്ന് ഞാൻ നോക്കി, ടാങ്കിൽ വെള്ളം ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് കുളിക്കാൻ കയറിയതെന്നും, എന്നാൽ ഇതാരോ മനഃപൂർവ്വം ചെയ്തതാണ്, അല്ലാതെ ഇങ്ങനെ ആരും വേറെ ആരും ഇങ്ങനെ ചെയ്യത്തില്ല, മനഃപൂർവ്വം ഇതാരോ എന്നെ വേദന എന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കാനായിട്ട് അവർക്ക് സന്തോഷം കിട്ടാനായിട്ട് ചെയ്തതാണ്, ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് അപർണ അവിടെ നിന്ന് വിളിച്ചു കൂവി. എന്തായാലും ഞാൻ പോയി നോക്കാം, ടാപ്പ് ഓഫ് ആയതാണോ അതോ വെള്ളം തീർന്നതാണോ എന്ന് ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് നിരഞ്ജന പോയി. എങ്കിലും പതുക്കെ പതുക്കെ പമ്മി പമ്മിയാണ് നിരഞ്ജന പോകുന്നത്. അപർണ കാട്ടിക്കൂട്ടുന്ന എല്ലാ തോന്നിവാസങ്ങളും നിരഞ്ജനയ്ക്ക് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ കിടന്ന് ഒന്ന് ഒരു പാഠം പഠിക്കട്ടെ, പതുക്കെ അങ്ങ് പോകാം എന്ന് പറഞ്ഞ് നിരഞ്ജന താഴോട്ട് പോയി. താഴോട്ട് ചെന്നപ്പോഴോ നമ്മൾ പൊന്നു ആ ടാപ്പൊക്കെ ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ സന്തോഷത്തോടു കൂടി അവിടെ നിൽക്കുമായിരുന്നു.
നിരഞ്ജന ഓടി വന്ന് പൊന്നുവിനോട് ചോദിച്ചു, പൊന്നു ആണോ ഈ ടാപ്പ് ഓഫ് ചെയ്തത്? പെട്ടെന്ന് തന്നെ ടാപ്പ് ഓണാക്കി. ടാപ്പ് ഓണാക്കിയതിന് ശേഷം പൊന്നു ആണോ ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ നിരഞ്ജനയോട് പൊന്നു സത്യം പറഞ്ഞു, അതെ ഞാൻ തന്നെയാണ് ചെയ്തത്. എന്നാൽ പൊന്നു നല്ല കുട്ടിയാണെന്നല്ല ഞാൻ വിചാരിച്ചത്, പക്ഷെ പൊന്നു ഇത്രയും ചീത്ത കുട്ടിയായിരുന്നു, എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയും പൊന്നുവിനെയും കൊണ്ട് അകത്തു പോയി. എന്നിട്ട് സോഫയിൽ സോഫയിൽ എടുത്തിരുത്തിയതിന് ശേഷം പൊന്നോട് പൊന്നുവിനോട് കാര്യങ്ങൾ തിരക്കി. കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ലച്ചുവിനെ അപർണ ഒരുപാട് ഉപദ്രവിച്ചു, വേദന ഉപദ്രവിച്ചു എന്നും വേദനിപ്പിച്ചു എന്നും അങ്ങനെ ലച്ചു ഒരുപാട് കിടന്ന് കരയുന്നത് കണ്ടു. അങ്ങനെ ലച്ചു ചെറിയമ്മ കരയിപ്പിച്ചതിന് അപർണയ്ക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൊന്നു ഇങ്ങനെ കാണിക്കത്, ഇങ്ങനെ ഒരു സാഹസം കാണിച്ചത് എന്നൊക്കെ നിരഞ്ജനയോട് പറഞ്ഞു. അത് കണ്ടപാടെ തന്നെ പൊന്നുവിന് വഴക്കൊന്നും പറയാനായിട്ട് പോയില്ല, പക്ഷെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പൊന്നു അങ്ങനെ ചെയ്തുവെങ്കിൽ പോലും ഇപ്പോൾ ലച്ചുവിന് സങ്കടമുണ്ടെങ്കിൽ അവിടെ അതിലിടപെടാനായിട്ട് ജാനിയേട്ടത്തിയുണ്ട്, അഭിയേട്ടനുണ്ട്, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. കുഞ്ഞുകുട്ടിയായ പൊന്നു അതിലൊന്നും ഇടപെടാൻ പാടില്ല, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇതൊക്കെ തെറ്റാണെന്നൊക്കെ പൊന്നൂന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടു കൂടി കാര്യങ്ങളൊക്കെ പൊന്നൂന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അപർണ കുളിച്ച് താഴോട്ട് വന്നത്. വന്ന പാടെ തന്നെ മഞ്ജുവിനെ വിളിച്ചു. എന്നിട്ട് മഞ്ജു വന്നപ്പോ ലച്ചു എവിടെയെന്ന് ചോദിച്ചു. ലച്ചു പിന്നാമ്പുറത്തുണ്ടെന്ന് പറഞ്ഞതും അവളെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരാനായിട്ട് മഞ്ജുവിനോട് പറയുവാണ്. മഞ്ജു ലച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയി. അപർണയുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ നിരഞ്ജനയും പൊന്നു ഓടി വന്നു, കാര്യങ്ങൾ തിരക്കി. എന്നാൽ എന്താന്ന് കാര്യം പറയാനായിട്ട് ആദ്യം അപർണ തയ്യാറായില്ല. ലച്ചു വന്ന പാടെ തന്നെ ലച്ചു ആണ് ആ ടാപ്പിലെ വെള്ളം ഓഫ് ചെയ്തതെന്നും ലച്ചുവിനോട് ഞാൻ കാണിച്ചതിന് എന്നോട് പ്രതികാരം വീട്ടിയതാണ്, അതിനു വേണ്ടിയിട്ട് ലച്ചു മനഃപൂർവ്വം ടാപ്പ് ഓഫ് ചെയ്തതാണ് എന്ന് അപർണ വരുത്തി തീർത്തു. അങ്ങനെ ആ പ്രശ്നം വലിയ ഒരു വളരെ രൂക്ഷമാക്കാനായിട്ട് അപർണ ശ്രമിച്ചു. അങ്ങനെ ഭയങ്കരമായിട്ട് അടിയും പിടിയും വഴക്കൊക്കെ ആയി. എന്നാൽ ഒരു ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് നിരഞ്ജന തന്നെ. അപ്പോ ഈ ഒരു സംഭവം തുടങ്ങിയപ്പോ തന്നെ പൊന്നു സങ്കടത്തോടു കൂടി നിരഞ്ജനയുടെ മുഖത്തോട്ട് നോക്കി. അപർണയ്ക്ക് പണി കൊടുക്കാനായിട്ട് നോക്കിയിട്ട് അവസാനം ലച്ചു ചെറിയമ്മ കുറ്റക്കാരിയായോ എന്നാണ് പൊന്നുവിന്റെ ആ നോട്ടത്തില്. എന്നാൽ നിരഞ്ജന ഒന്നും മിണ്ടണ്ട എന്ന് പൊന്നുവിനെ ആംഗ്യം കാണിച്ചിട്ട് അപർണയ്ക്കെതിരെ നിരഞ്ജന തന്നെ ആഞ്ഞടിച്ചു. ഇപ്പോ ഇവിടെ ലച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അപർണ മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാനായിട്ട് അപർണ തയ്യാറായില്ല. അവസാനം ലച്ചുവിനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ നിരഞ്ജന ആ കൈ പിടിച്ചു മാറ്റിയതിന് ശേഷം ഇവിടെ ആരും ഒന്നും ചെയ്തിട്ടില്ല, ആ ടാപ്പ് ഓഫ് ആക്കിയതല്ല, ടാങ്കിലെ വെള്ളം തീർന്നിട്ടാണ് ഇത് ആ വെള്ളം പൈപ്പിൽ കൂടെ വരാത്തതെന്നും ഞാനാണ് അവസാനം ടാങ്കിലെ വെള്ളം ഓണാക്കിയത്, ഞാനാണ് മോട്ടോർ ഇട്ടത്, ഇപ്പോഴും മോട്ടോർ ഓണായി കിടക്കുന്നുണ്ട്, വേണമെങ്കിൽ പോയി നോക്കാനായിട്ട് നിരഞ്ജന അപർണയോട് പറഞ്ഞു. അങ്ങനെ അവിടെ തന്റെ നിരപരാധിത്വം തെളിഞ്ഞ പാടെ തന്നെ അപർണ ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. ലച്ചുവും ഒരുപാട് നന്ദി പറഞ്ഞു. അങ്ങനെ ലച്ചുവിന് ആഹാരം എടുത്തു കൊടുക്കാനായിട്ട് മഞ്ജുവിനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം പൊന്നുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഇപ്പൊ മനസ്സിലായോ, നമ്മളൊരു ഒരാൾക്ക് നല്ലത് വരാനായിട്ട് ചെയ്യുന്ന തെറ്റ് അവസാനം അവർക്ക് തന്നെ പാരയായിട്ട് മാറാനുള്ള സാ സാധ്യതകളുണ്ട് എന്ന് നിരഞ്ജന പൊന്നുവിന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ അമല് സൂര്യനാരായണന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പൊന്നും ജാനകിയും അബി എവിടെയെന്ന് തിരക്കുമ്പോൾ അവർ അമ്പലത്തിൽ പോയതാണെന്ന് പറയുന്നുണ്ട്. സൂര്യക്ക് ഒരാപത്തും വരാതെ സൂര്യ തിരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് പൊന്നൊരു പൂജയൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പൂജയുടെ അവസാനം സൂര്യനാരായണൻ തിരികെ തന്റെ അച്ചാച്ചൻ തിരികെ അളകാപുരിയിലെത്തി. അത് പൊന്നുവിന് ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. അതുകൊണ്ട് അച്ചാച്ചന് വേണ്ടിയിട്ട് വീണ്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും ദേവി ദേവിയോട് പ്രാർത്ഥിച്ച ആ വഴിപാട് നിറവേറ്റാൻ വേണ്ടിയിട്ടുമാണ് പൊന്നും ജാനകി അബിയും കൂടി അമ്പലത്തിലേക്ക് പോയത്. അമ്പലത്തിലേക്ക് പോയതിനു ശേഷം അവിടത്തെ തിരുമേനിയുടെ കയ്യിലേക്ക് പൊന്നു ഒരു ഭണ്ഡാരം പോലത്തെ ഒരു കുടുക്ക എടുത്തു കൊടുത്തു. ഇത് ഓരോ സമയത്തായിട്ട് അവിടെ ഓരോരുത്തരായിട്ട് കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു നാണയങ്ങള് പൊന്നുകൊണ്ട് ഈ നാണയം ഈ കുടുക്കയ്ക്കകത്ത് കൊണ്ടിടുമായിരുന്നു. അത് ആരും കാണാതെ ഒളിപ്പിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തന്റെ അച്ചാച്ചൻ ഇങ്ങനെ ഒരു അസുഖം വന്നപ്പോൾ തന്റെ അച്ചാച്ചൻ ഒരു ആപത്തും കൂടാതെ തിരിച്ച് വീട്ടിലോട്ട് വരാനായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കുടുക്ക ദേവിക്ക് സമർപ്പിക്കാം എന്ന് പൊന്നു ഒരു ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അത് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് പൊന്നു വന്നത്. അപ്പോൾ ഈ കുഞ്ഞു പ്രായത്തിലെ തന്നെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്ന, വലിയ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന നല്ല നല്ല സ്വഭാവങ്ങൾ കാണിക്കുന്ന പൊന്നുവിനെ ഒരുപാട് തിരുമേനി അഭിനന്ദിച്ചു. എന്തായാലും ജാനകിയുടെയും അബിയുടെയും സ്വഭാവം പോലെ തന്നെ പൊന്നു നല്ല കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സന്തോഷത്തോടുകൂടി അവർ തിരികെ വന്നു. തിരികെ വന്ന പാടെ തന്നെ അവർ തിരികെ അളകാപുരിയിലോട്ട് വരുവാണ്. എന്നാൽ നിരഞ്ജന വന്നേ പാടെ തന്നെ അച്ഛനെ കാണാനായിട്ട് പോയി. അച്ഛനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ അജയുടെ ഇപ്പോഴത്തെ വഴിതെറ്റിയ ആ ഒരു വഴിതെറ്റി പോകുന്ന സ്വഭാവത്തെ കുറിച്ച് അച്ഛൻ സംസാരിച്ചു. അജയ് ഇതുവരെയും വന്നില്ലേ എന്ന് അമൽ ചോദിക്കുമ്പോഴും അജയ് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്നാൽ അജയ് എന്തിനു പോയി, ഏതിനു പോയി എന്നൊന്നും നിരഞ്ജനയ്ക്ക് അറിയത്തില്ല. അജയ്ക്ക് ഒരു ബിസിനസ് ഉണ്ട്, ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ബാംഗ്ലൂർ ബേസ് ചെയ്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവിടെ ഒരാളുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്, അവരുമായിട്ട് പാർട്ട്ണർഷിപ്പായിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ മാത്രമേ അറിയാവൂ. എന്നാൽ അത് ആരാണോ എന്താണെന്നോ അല്ലെങ്കിൽ ആ ബിസിനസ് എന്താണെന്നോ പോലും നിരഞ്ജനയ്ക്ക് അറിയില്ല. എന്നാൽ അമലും സൂര്യയും ഒരു കാര്യം പറഞ്ഞു. അജയ്ക്ക് ആ ഒരു ബിസിനസ്സിൽ താല്പര്യമുണ്ടെങ്കിൽ അജയ് ഞങ്ങളോട് കാര്യങ്ങൾ വ്യക്തമാക്കണം. എന്ത് ബിസിനസ്സാണ്, ആരുടെ കൂടെയാണ് ബിസിനസ് ചെയ്യുന്നത്, എന്തൊക്കെയാണ്, എത്രയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അത് മാത്രമല്ല എന്താണ് ഈ ഒരു ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ലാഭം കിട്ടുമോ, അതോ ഇതിന്റെ സാധ്യതകൾ എന്താണ് എന്നൊക്കെ കൃത്യമായിട്ട് അജയ് വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സഹായിക്കാമെന്ന് അമലും സൂര്യയും പറഞ്ഞു. എന്നാൽ അജയുടെ ഇപ്പോഴത്തെ സ്വഭാവത്തിൽ നിരഞ്ജനയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. നിരഞ്ജന പോയതിനു ശേഷം സൂര്യ അത് പറയുകയും ചെയ്തു. എന്നാൽ അമല് പറഞ്ഞത് അജയുടെ അജയുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് നിരഞ്ജന മരിക്കാൻ വരെ തുനിഞ്ഞിറങ്ങിയതാണ്. എന്നാൽ അത് പൊള്ളയായ പ്രണയമാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് നിരഞ്ജന തകർന്നു പോയത് എന്ന് അമലും പറയുന്നുണ്ട്. എന്നാൽ തിരികെ അമ്പലത്തിൽ നിന്ന് വന്ന പൊന്നു ജാനകിയും അബിയും കൂടി ചേർന്നിട്ട് പൊന്നു തന്റെ അച്ചാച്ചന് വേണ്ടിയിട്ട് ഒരു പ്രസാദം കൊടുത്തു. തിരി അച്ചാച്ചൻ തിരികെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ വരാൻ വേണ്ടിയിട്ട് തിരുമേനി തന്നെ ഒരു പ്രസാദം, ദേവിയെ പ്രാർത്ഥിച്ചു കൊടുത്ത പ്രസാദം പൊന്നുവിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇത് അവിടെ സൂര്യസാറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തിരുമേനി കൊടുത്തു വിട്ടത്. അത് പൊന്നു അതുപോലെ തന്നെ സൂര്യനാരായണന് കൊടുക്കുകയും ചെയ്തു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക സൂര്യയുടെ ജീവിതത്തിലേക്ക്? സൂര്യനാരായണന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുമോ? എന്തായാലും സൂര്യനാരായണൻ ഒന്നും കാണാതെ അളകാപുരിയിലോട്ട് തിരിച്ചു വരത്തില്ല എന്ന് ഉറപ്പാണ്. സൂര്യനാരായണൻ അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ട് കിടക്കുമ്പോൾ ഒരു ഒരു മാറ്റമെങ്കിലും സൂര്യയുടെ ജീവിതത്തിൽ ഉണ്ടായി കാണണം. അല്ലാതെ സൂര്യ എന്തായാലും ഇങ്ങനെ കാണിക്കത്തില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ എന്തൊക്കെയായിരിക്കും സൂര്യയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അപർണയ്ക്കും തമ്പിക്കും ഒക്കെ വേണ്ടിയിട്ട് നമ്മുടെ പ്രഭാവതിക്കും ശത്രുക്കൾക്കെതിരെ സൂര്യ എന്താണ് ഇനി സൂര്യയുടെ നിലപാട് എന്താണ്? ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.